kannur Iritty Kakkayangad Kakkayangad എന്ന സ്ഥലത്ത് പന്നിക്ക് വെച്ച കെണിയിൽ കുടുങ്ങിയ പുലിയെ മയക്കുവെടി വയ്ക്കും.
ഇതിനായി വയനാട്ടിൽ നിന്ന് ഡോക്ടർ അജേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്.
പുലി കുടുങ്ങിയ സാഹചര്യത്തിൽ മുഴക്കുന്ന് പഞ്ചായത്തിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. നാട്ടുകാരന്റെ പ്രതികരണം കാണാം.
നോക്കിയ സമയത്ത് എന്തോ ഒരു ജീവി ഒരു സൗണ്ടാക്കി ഇങ്ങനെ വരുന്നത്. പട്ടി ഓടി പട്ടി ഓടി വീട്ടിലേക്ക് വന്നു. പട്ടി ഓടിയപ്പോൾ ഞാനും ഓടി. കാരണം പട്ടി നിൽക്കുക നിൽക്കുന്ന നിൽക്കാത്ത നമ്മൾ നിൽക്കാൻ പാടില്ലല്ലോ. ഇതാണ് ഇവിടെ വന്നിട്ട് എന്നെ വിളിച്ചത്. ഞാൻ സംഭവം എന്താണെന്ന് ഞാൻ ശരിക്ക് ആ ഒരു ഒരു എന്തോ ഒരു രൂപം കണ്ടു അല്ലാണ്ട് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, എന്ത് ജീവിയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അതങ്ങ് അതിപ്പം പാമ്പിനെ നമ്മൾ മൂന്ന് നാല് കിലോമീറ്റർ അപ്പുറമേ ഉള്ളൂ. മൂന്ന് കിലോമീറ്റർ പാലപ്പുഴ പാമ്പിൻ്റെ അതിർത്തി തന്നെ മൂന്ന് കിലോമീറ്റർ പോകണം. അതിൻ്റെ അപ്പുറം ഉണ്ടെങ്കിലല്ലോ. പക്ഷേ ഇങ്ങോട്ടും നമുക്ക് ഈ ടൗൺ പ്രദേശം ഗ്രാമപ്രദേശം പറ്റില്ല.
ഫെലിക്സ് വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ് kannur ഇൽ നിന്ന്. ഫെലിക്സ്, ഒരു നടുക്കമായിരിക്കും അല്ലേ നാട്ടുകാർക്ക്? പന്നിക്ക് വെച്ച കെണിയാണ്, അതിൽ വീണത് പുലിയാണ്. എത്രത്തോളം വലിയ ഭീതിയിലാണ് തങ്ങൾ കഴിഞ്ഞത് എന്ന്? അതോ അവിടെ പുലിശല്യമുള്ള മേഖലയാണോ?
ആദ്യമായിട്ടാണ് ഈ പ്രദേശത്ത് പുലിയെ കാണുന്നത്. പക്ഷേ ആറളം വന്യജീവി സങ്കേതത്തോട് ചേർന്ന് ഇവിടെ നിന്നും ഏതാണ്ട് ഒരു നാല് കിലോമീറ്റർ കഴിഞ്ഞാൽ ആറളം വന്യജീവി സങ്കേതത്തിലെത്താം. അപ്പോൾ അത്ര അടുത്തുള്ള സ്ഥലമാണ്. പക്ഷെ പുലിയൊന്നും ഇറങ്ങിയിട്ടില്ല. ആളുകൾക്ക് വലിയ ഭീതിയുണ്ട്. കാരണം ഒരു ജനവാസ മേഖലയാണ്. ഈ ജനവാസ മേഖലയിലാണ് ഈ പുലി കുടുങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ വീട്ടിലെ ഈ വീട്ടിലെ ചേട്ടൻ ഇവരുടെ തന്നെ പറമ്പാണ്. ഇവിടെ നിന്നും ഏതാണ്ട് ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും വെറും അൻപത് മീറ്റർ മാത്രം അകലെയാണ് പുലി കുടുങ്ങിയിട്ടുള്ളത്. അതൊരു പന്നിക്ക് വെച്ച കെണിയാണ്. ആ കെണിയിൽ പുലി കുടുങ്ങി. ആ പുലി കുടുങ്ങിയ പുലി കുറച്ചുകൂടെ കുതിറി ഓടാൻ ശ്രമിച്ചു. അങ്ങനെ കുറച്ചുകൂടി മുന്നോട്ട് പുലി ഓടി. അങ്ങനെ ഓടിയ സമയത്ത് ആ ആ കയറ് കയറും കേബിളുമാണ് ഇപ്പോൾ പുലിയിൽ കുടുങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതിന് അവിടെ നിന്ന് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നല്ല ആരോഗ്യവാനായ പുലിയാണ്, വലിപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് അടുത്തുള്ള ജനവാസ മേഖലയിൽ ജനവാസ മേഖലയാണ്. അപ്പോൾ അടുത്തുള്ള ആ വീടുകളിൽ നിന്നുമൊക്കെ തന്നെ ആളുകളോട് അവിടെ നിന്ന് മാറാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ നിരോധനാജ്ഞ മുഴക്കുന്ന് പഞ്ചായത്തിൽ ഇന്ന് മുതൽ നാളെ വൈകുന്നേരം അഞ്ചു മണി വരെയും ആ നിരോധനാജ്ഞയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മയക്കുവെടി വെച്ച് മാത്രമേ പിടികൂടാൻ കഴിയുള്ളൂ. പക്ഷെ അതും അല്പം വെല്ലുവിളി നിറഞ്ഞതാണ്. കാരണം ജനവാസ മേഖലയാണ്. അതുകൊണ്ട് ചുറ്റും വലയൊക്കെ വിരിച്ച് അതിനുശേഷം ആയിരിക്കും മയക്കുവെടി വെക്കുക. മയക്കുവെടി വെക്കാൻ വേണ്ടി വയനാട്ടിൽ നിന്നും ഡോക്ടർ അജേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം ആ ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ കറക്റ്റ് സ്പോട്ടിൽ അവരെത്തിയിട്ടില്ല. അല്പസമയത്തിനകം അവര് ആ ഇവിടേക്ക് എത്തും. ഇവിടെ എത്തി എത്തിച്ച ശേഷം തന്നെ മയക്കുവെടി വെക്കാനാണ് ഇപ്പോഴത്തെ ആ തീരുമാനം. ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ആ ഭീതിയുണ്ട്. കാരണം ഈ പ്രദേശത്ത് പുലി ഇറങ്ങിയിട്ടില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ആറളം വന്യജീവി സങ്കേതം ഇവിടെ നിന്നും അടുത്താണ്. പക്ഷേ ആ മൂന്ന് വർഷം മുമ്പ് ആന ഇറങ്ങിയിരുന്നു ഈ മേഖലയിൽ. പക്ഷെ അതിന് ശേഷം പുലിയൊന്നും ഇറങ്ങിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ആ വീട്ടുകാരെയും നാട്ടുകാരെയും ഒക്കെ സംബന്ധിച്ചിടത്തോളം അല്പം ഭീതി ഉളവാക്കുന്ന ഒന്ന് തന്നെയാണ്. ഏതായാലും അല്പസമയത്തിനകം മയക്കുവെടി സംഘം ഇവിടേക്ക് എത്തും. അവർ കൊട്ടിയൂര് കഴിഞ്ഞിട്ടുണ്ട്.
ശരി, ഫെലിക്സ് ആണ് വിവരങ്ങൾ നൽകിയത്.
വയനാട്.
ആറളം ഫാമിനോട് ചേർന്ന പ്രദേശമാണ്. പന്നിക്ക് വെച്ച കെണിയാണ്, വീണത് പുലിയാണ്.
അവിടെ പുലിയാണ് ഇപ്പോൾ. മയക്കുവെടി വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ അവിടെ നടക്കുന്നു. മയക്കുവെടി വെച്ച ഇതിനു മുൻപുള്ള ചില അനുഭവം എന്ന് പറയുന്നത് പല മൃഗങ്ങളും ചത്തുപോയിട്ടുണ്ട്. പക്ഷേ ഇതിനങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. പക്ഷേ ജനങ്ങളുടെ സുരക്ഷയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ആശങ്ക പരിഹരിക്കണം. ഏതായാലും ഇപ്പോൾ പന്നി കെണിയിലാണെങ്കിലും പുലി കുടുങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ നാട്ടുകാർക്ക് ഇപ്പോൾ അവിടെ ഒരു പ്രശ്നമുണ്ടാകുന്ന സാഹചര്യം ഇപ്പോഴവിടെ ഇല്ല.